ശ്ശോ, വല്ല കാക്കയോ പരുന്തോ അണ്ണാനോ അങ്ങനെ എന്തെങ്കിലും ആയാൽ ജീവിതം നമുക്ക് എന്ത് ഹാപ്പിയാണ്. ഇവിടെ തൂങ്ങി മരിച്ചു കഴിഞ്ഞാൽ വേദന എടുക്കുമ്പോൾ അതിനും മതി, വണ്ടി ആക്സിഡന്റ് ആയി മരിച്ചാൽ അതും മതി, വിഷം കഴിച്ച് മരിച്ചാൽ അതും വേദന. വേദനയില്ലാതെ എങ്ങനെ മരിക്കാൻ ആലോചിക്കുമ്പോൾ ആ മറ്റവർക്ക് വല്ലതും അറിയണം. നീ എന്താ അവിടെ മാനത്ത് നോക്കിയിരിക്കുന്നത്? ഇവിടെ ഈ പക്ഷി മൃഗാദികൾക്ക് വല്ലതും അറിയണം? അവർക്കൊരു തലവേദന ഉണ്ടാ? ആ പ്രശ്നങ്ങളില്ലാത്തവരാരാ ഈ ലോകത്തുള്ളത്? ലോണില്ല, കഷ്ടപ്പാടുകളില്ല, ഒരു പ്രശ്നങ്ങളില്ല. അവർക്ക് വല്ലതും അറിയാതെ അന്നാൾ ഭക്ഷണം കഴിക്കാൻ സുഖമായിട്ട് കഴിയുക. മൊബൈൽ ഫോൺ വേണ്ട, സിനിമയ്ക്ക് പോകണ്ട, എന്തിനു പറയണം, അരി മേടിക്കണ്ട, റേഷൻ കടയിൽ പോകണ്ട, പർച്ചേസിങ്ങിന് പോകണ്ട, നല്ല ഡ്രസ്സ് വേണ്ട, ഒന്നും വേണ്ട. എത്ര ഹാപ്പി ആയിട്ടാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ ആലോചിക്കണേ. ഇതെങ്ങനെയോ മരിച്ചു പോയാൽ മതി ആലോചിക്കും, ഓരോ കടങ്ങൾ ആലോചിച്ചിട്ട്. അല്ല, പക്ഷിക്കും മൃഗത്തിനും അതിൻ്റെതായിട്ടുള്ള മനുഷ്യ ജീവിതം പോലെയല്ല മനുഷ്യന്റെ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാഹചര്യങ്ങൾ അതിജീവിച്ച് ജീവിക്കുന്നവരാണ് മനുഷ്യന്മാർ. എന്ത് പ്രശ്നങ്ങൾ വന്നാലും, എന്ത് പ്രതിബിംബങ്ങൾ വന്നാലും, പ്രതിഘാതങ്ങൾ വന്നാലും അത് തരണം ചെയ്ത് മുമ്പോട്ട് പോകുന്നതാണ് മനുഷ്യന്റെ ജീവിതം. ഹാപ്പി ആയിട്ടിരിക്കുക, അല്ലേ ടെൻഷൻ അടിക്കണേ? മനസ്സിലായി, ഹാപ്പി ആയിട്ടിരിക്കുക. ഞാനല്ലേ എനിക്ക് എത്ര ലക്ഷം കടമുണ്ട്? ഇത് നാല് ലക്ഷം രൂപ, നാല് ലക്ഷം രൂപയാ. എടാ പത്ത് ലക്ഷം രൂപ കടം ഉണ്ടാക്കിയാൽ ഹാപ്പി ആയിട്ട് ഞാൻ വീട്ടിൽ വരും. എടാ എന്ത് പ്രശ്നങ്ങൾ വന്നാലും, ഭൂകമ്പം വന്നാലും ഹാപ്പി ആയിട്ടിരിക്കുക, ടെൻഷൻ അടിക്കരുത്. മനസ്സിലായോ? ചിരിച്ചോണ്ട് തരണം, ചിരിച്ചുകൊണ്ടിരിക്കണം. എപ്പോഴും ചിരിച്ചുകൊണ്ടിരുന്ന ഭ്രാന്തനാന്ന് പറയില്ലേ? ഭ്രാന്തനാ. ഓ, എന്നും ഇരുന്ന് ചിരിക്കാനല്ലേ പറയുള്ളൂ. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ പ്രശ്നങ്ങളെ ഹാപ്പി ആയിട്ട് നേരിട്ട് കഴിഞ്ഞാൽ നോ പ്രോബ്ലം. മനസ്സിലായോ? അല്ല ഞാൻ പറഞ്ഞു. എടാ ഒരു ദിവസം നമുക്കായിട്ടൊരു വാതിൽ തുറന്നു കിട്ടും. മനസ്സിലായോ? വാതില എന്ന് തുറക്കാനാണ് ഈ വാതിൽ തുറക്കോ? അതും പറഞ്ഞു വാതിൽ നോക്കിയിരിക്കാറില്ല, പണിയെടുക്കണം, ട്രൈ ചെയ്യണം, കഷ്ടപ്പെടണം. അങ്ങനെ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, പണിക്കും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്, പണിക്ക് പോകുന്നുണ്ട്. കടങ്ങളൊന്നും വീട് കിട്ടിയത് അത്രേ ഉള്ളൂ. അല്ല ഞാൻ ആലോചിക്കില്ല ഈ പട്ടിക്കും പൂച്ചയ്ക്കും പരുന്തിനൊക്കെ അല്ലേ? അല്ലാതെ ദൈവം കൊണ്ട് തരില്ല, നമുക്ക് നമ്മളായിട്ടുള്ള വഴിത്തിരിവുകൾ ഉണ്ടാക്കി മനസ്സിലായോ? ഒരു പ്രശ്നങ്ങളില്ല. ഞാൻ ഹാപ്പി പറക്കാൻ നോക്കി, ഹാപ്പി നടക്കാൻ നോക്കി, ആലോചിച്ച് പറഞ്ഞത് ശരി.